നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. കല്ലുകടിയാകുമോ കൊല്ലം സമ്മേളനം? കട്ടക്കലിപ്പുമായി മുതിർന്ന സി പി എം നേതാക്കൾ. വിഭാഗീയതയിലേക്ക് എത്താതിരിക്കാൻ ഔദ്യോഗിക നേതൃത്വം നീക്കം നടത്തുന്നു. സി പി എം പാർട്ടിയുടെ ദേശീയ സമ്മേളനമായ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുകയാണ്. പാർട്ടിയുടെ കേരളത്തിൽ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിച്ചു കഴിഞ്ഞു. വലിയ തരത്തിലുള്ള ജനപങ്കാളിത്തവും അച്ചടക്കവും ആവേശവും ഒക്കെ കൊല്ലം സമ്മേളനത്തിൽ ഉള്ളതായി വാർത്തകൾ വരുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലെ സി പി എം എന്നത് പിണറായി വിജയൻ എന്ന മുതിർന്ന നേതാവിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന പ്രസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. പിണറായി വിജയനെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ എല്ലാം വെട്ടി നിരത്താനും തകർക്കുവാനും അദ്ദേഹത്തിനുള്ള കഴിവ് അത്ഭുതം തന്നെയാണ്. പിണറായി വിചാരിക്കുന്നത് മാത്രമേ പാർട്ടിയിൽ നടക്കുകയുള്ളെന്ന കാര്യത്തിൽ ഔദ്യോഗിക നേതൃത്വത്തിന് പൂർണ്ണമായും ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായിക്കെതിരെ ശബ്ദിക്കുവാൻ ആരും മുന്നോട്ട് വരില്ല എന്നതും ഒരു വസ്തുതയാണ്. എന്നാൽ പിണറായി വിജയൻ പാർട്ടിയിലെ കിരീടം വയ്ക്കാത്ത രാജാവായി വാണിരുന്ന അവസരത്തിലാണ് ജനകീയ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ പടയൊരുക്കം നടത്തി പിണറായിക്ക് നേരെ വെല്ലുവിളികൾ നടത്തിയത്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ തീർത്തും കിടപ്പിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തകർക്കിടയിലും അംഗീകാരമുള്ള ഒരു നേതാവിന്റെ പിൻബലത്തിൽ വിഭാഗീയ പ്രവർത്തനം സി പി എമ്മിനകത്തുണ്ടാകാൻ സാധ്യതയില്ല. കേരളത്തിൽ ഒന്നാകെയായി സ്വാധീനമുള്ള നേതാക്കന്മാർ വേറെയില്ല എന്നതും ഇതിനൊരു കാരണമാണ്. എന്നാൽ ചില തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനുള്ള ഔദ്യോഗിക പക്ഷത്തിന്റെ നീക്കങ്ങളെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന നേതാക്കൾ രംഗത്ത് വരുന്നത് പാർട്ടി സമ്മേളനത്തിനിടയിൽ കല്ലുകടിയായി മാറുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണ്. രണ്ട് തവണയായി പത്തു വർഷക്കാലം അധികാരത്തിൽ പൂർത്തിയാക്കുന്ന പിണറായി വിജയനും ഇടതു മുന്നണിയും വീണ്ടും ഭരണത്തിൽ വരുന്നതിനുള്ള പ്രവർത്തന പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നതിനു കൂടിയാണ് സംസ്ഥാന സമ്മേളനം ചേരുന്നത്. എന്നാൽ ഇനിയും ഇടതു മുന്നണി അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് പിണറായി വിജയൻ തന്നെ കടന്നു വരണമെന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനങ്ങളിൽ മുതിർന്ന നേതാക്കൾക്ക് പ്രതിഷേധമുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സെന്ന പ്രായപരിധി തീരുമാനിച്ച പാർട്ടിയാണ് സി പി എം. അങ്ങനെയുള്ള തീരുമാനം നിലനിൽക്കെ എൺപത് വയസ്സിനോട് അടുക്കുന്ന പിണറായി വിജയൻ പ്രായത്തിൽ ഇളവ് നൽകുക എന്നത് പാർട്ടിക്കകത്തും ഭരണരംഗത്തും പുതിയവർ കടന്നു വരുന്നത് തടയാൻ മാത്രമാണ് വഴിയൊരുക്കുക എന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് മുതിർന്ന നേതാക്കൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. പിണറായി വിജയൻ മാത്രമായി പ്രായത്തിൽ ഇളവ് അനുവദിക്കേണ്ട കാര്യമില്ല എന്നും മുഖ്യമന്ത്രി പദം കഴിവുള്ള നേതാക്കൾ പാർട്ടിയിൽ ഉണ്ടെന്നുമുള്ള വിമർശനവുമായി മുതിർന്ന നേതാവും കൊല്ലം ജില്ലക്കാരനുമായ പി കെ ഗുരുദാസൻ രംഗത്ത് വന്നത് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ഇതേ അഭിപ്രായക്കാരനായ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയും വിമർശന സ്വഭാവത്തിൽ സംസാരിച്ചിട്ടുണ്ട്.
കേരളത്തിൽ ഇനിയും ഇടതു മുന്നണിയുടെ തുടർഭരണം ഉറപ്പെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ തോൽവിയിലാണ് ഏറ്റുവാങ്ങിയതെന്ന കാര്യം മറക്കരുതെന്നും ബേബി വിമർശിച്ചു. സി പി എം എന്ന പാർട്ടിയിൽ എല്ലാ കാലത്തും ശക്തി കേന്ദ്രമായി നിലനിൽക്കുന്ന കണ്ണൂരിലെ സി പി എം നേതൃത്വം തന്നെയാണ്. പിണറായി വിജയൻ ഒപ്പം നിലയുറപ്പിച്ചുള്ള ജയരാജനും മറ്റു നേതാക്കളും ഇപ്പോൾ പഴയ സ്വഭാവത്തിലല്ല. ഇതിൽ തന്നെ ഇപ്പോൾ എഴുപത്തിമൂന്ന് വയസ്സെത്തിയ പി ജയരാജൻ കുറച്ചു കാലമായി ഔദ്യോഗിക പക്ഷത്തിന്റെ കണ്ണിലെ കരടായി നിൽക്കുകയാണ്. പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററും ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും ഒത്തുചേർന്നുകൊണ്ട് പി ജയരാജനെ ഒതുക്കുന്നു എന്ന വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. കണ്ണൂർ ജില്ലയിൽ മറ്റു പല നേതാക്കളും അണികൾക്കിടയിൽ താല്പര്യമുള്ളത് പി ജയരാജനാണ്. അതുകൊണ്ട് തന്നെ പി ജയരാജനെ അനുകാലിച്ച് ഇവിടെ ഒരു ഘട്ടത്തിൽ പ്രചാരണം പുകഴ്ത്തുകയും അണികൾക്കിടയിൽ ഉണ്ടായത് മുളയിൽ തന്നെ തടയുവാൻ പിണറായി ശ്രമിച്ചിരുന്നു. പാർട്ടിയിൽ വ്യക്തിപൂജ പാടില്ല എന്ന വ്യാഖ്യാനത്തോടെയാണ് പിണറായി ജയരാജനെ ഒതുക്കിയത്. പാർട്ടി സമ്മേളനം നടക്കുന്ന ഈ അവസരത്തിൽ ജയരാജന്റെ നിലപാടുകൾ എന്താകുമെന്നത് കണ്ടു തന്നെ അറിയണം. കണ്ണൂർ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തിയായി പറയാവുന്ന ജില്ലയാണ് ആലപ്പുഴ. അവിടുത്തെ ഏറ്റവും മുതിർന്ന നേതാവായ മുൻ മന്ത്രി ജി സുധാകരനെ കൊല്ലം സമ്മേളനത്തേക്ക് ക്ഷണിച്ചിട്ട് പോലുമില്ല എന്ന് ഈ പരാതികൾ വന്നു കഴിഞ്ഞിട്ടും ഇത് തികഞ്ഞ അനീതിയാണെന്ന് സുധാകരനെതിരെ പാർട്ടി ഔദ്യോഗിക വിഭാഗം നടത്തുന്ന നീക്കങ്ങളെ എതിർത്തുകൊണ്ട് മുൻ മന്ത്രി തോമസ് ഐസക്കും രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടി കേഡർ പാർട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ അച്ചടക്കവും അനുസരണയും പാർട്ടിയിൽ ഒരു പ്രശ്നങ്ങൾക്കും അനുവദിക്കില്ല എന്നുമൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും പ്രതിഷേധങ്ങൾക്ക് ശക്തികൾ പകരുന്ന ഇടപെടലുകൾ മുതിർന്ന നേതാക്കളിൽ നിന്നും തന്നെ ഉയരുമെന്ന പ്രതിപക്ഷ രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്. മാത്രമല്ല, പാർട്ടിയുടെ സമ്മേളന വേദിയിലാണ് പാർട്ടി നയങ്ങളും നിലപാടുകളും സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കുക. ഈ റിപ്പോർട്ട് അനുസരിച്ചു കൊണ്ടാവണം പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ പ്രവർത്തിക്കേണ്ടത്. ഇതിനകം തന്നെ വിവാദം ഉയർത്തിയിട്ടുള്ള ബ്രുവറി പദ്ധതിയുടെ അനുമതിയും മദ്യനയം സംബന്ധിച്ചു വരുന്ന വിവാദങ്ങളും ഈ റിപ്പോർട്ടിൽ എങ്ങനെ കടന്നു വരുമെന്നത് അറിയേണ്ട ഒരു കാര്യമാണ്. ഇതിന് പുറമെയാണ് നിലവിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിലുള്ള ആശങ്ക പരിഹരിക്കാനുള്ള നിർദ്ദേശത്തിന്റെ കാര്യങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്ന നിലപാടുകളും വ്യക്തിപരമായ പ്രവർത്തന ശൈലിയും ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. അവയെല്ലാം തിരുത്തുന്നതിന് പാർട്ടി ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നീങ്ങണമെന്നും ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരേണ്ടതാണ്. പുറമേ നോക്കുമ്പോൾ എല്ലാ കൊണ്ടും സുശക്തിയും ചിട്ടയാർന്നതുമായ ഒരു സമ്മേളനത്തിന്റെ ലക്ഷണങ്ങളാണ് കൊല്ലം സമ്മേളനത്തിലും കാണുന്നതെങ്കിലും പാർട്ടിയുടെ അകത്തളങ്ങളിൽ വിഭാഗീയതയുടെയും ചേരിതിരിവിന്റെയും സ്വരങ്ങൾ ഉയരുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും വലിയ ജനകീയ പാർട്ടി എന്ന് പറയുമ്പോഴും സി പി എമ്മിന്റെ കേരള ഘടകം പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ അനുസരണയിൽ മാത്രം മുന്നോട്ട് നീങ്ങുന്ന ഒന്നായി മാറിയിരിക്കുന്നു. പത്ത് വർഷം മുഖ്യമന്ത്രി പദം പൂർത്തിയാക്കുന്ന പിണറായി വിജയന്റെ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ വീണ്ടും മുഖ്യമന്ത്രി പദം കൈമാറുന്നതിനുള്ള പ്രായത്തിലെ ഇളവ് അനുവദിക്കുന്ന കാര്യത്തിൽ കടുത്ത വിമർശനമുള്ളവരാണ് M A Baby, P K Gurudasan, A K Balan, G Sudhakaran, Thomas Isaac. Pinarayi അടക്കമുള്ള ഔദ്യോഗിക പക്ഷത്തെ ചോദ്യം ചെയ്യുവാനും അനുകൂലമായ അന്തരീക്ഷം സമ്മേളനത്തിനിടയിൽ ഉണ്ടായാൽ വിഭാഗീയത എന്ന പേരിൽ അല്ലെങ്കിലും ഈ നേതാക്കളുടെ കൂട്ടായ്മയിൽ പ്രതിഷേധ സ്വരം സമ്മേളന വേദിയിൽ ഉയരുമെന്നത് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.